Hi all, welcome to Bahrain Diaries. ഞാനിപ്പോൾ ഉള്ളത് ബഹ്റിനിലെ ആലി പോട്ടറി വില്ലേജിലാണ് കേട്ടോ. അപ്പോൾ ഈ വില്ലേജിനെ മൺപാത്ര വില്ലേജ് എന്നും കൂടിയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ബഹ്റിനിലെ ഒരു പരമ്പരാഗത കലാരൂപമാണ് ഈ മൺപാത്ര നിർമ്മാണം എന്ന് പറയുന്നത്. ഇവിടുത്തെ ഈ മൺപാത്രങ്ങൾ ലോകം മുഴുവൻ ഫേമസ് ആയിട്ടുള്ള മൺപാത്രങ്ങളാണ് കേട്ടോ. ആലി പോട്ടറി എന്നാണ് ഇവയെ പൊതുവായിട്ട് അറിയപ്പെടുക. അപ്പോൾ ഇതാ ഞാൻ ഇരിക്കുന്ന കേട്ടോ, ഒരു മണ്ണുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു മുറിക്കകത്താണ് കേട്ടോ ഞാനിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചുറ്റിലും നിറയെ പണ്ടത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും കാണണം. ബഹ്റിനിലുള്ളവരും ബഹ്റിനിലില്ലാത്തവരും ബഹ്റിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഈ ഒരു വീഡിയോ നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. ഒത്തിരി വെറൈറ്റി വെറൈറ്റി കാഴ്ചകളുണ്ട്, മുഴുവനായും കണ്ട് സപ്പോർട്ട് ചെയ്യണേ ഡിയേഴ്സ്. അപ്പോൾ നമ്മൾ ആലി പോട്ടറി ഫാക്ടറിയിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ചെല്ലുമ്പോൾ അതിമനോഹരമായൊരു ഗേറ്റാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ എത്തി കയറി ചെല്ലുമ്പോൾ കാണുന്നത് ഇതാ ഇതുപോലുള്ളൊരു ഇരിക്കാനുള്ളൊരു നല്ല ടേബിളൊക്കെയാണ് കേട്ടോ. പിന്നെ ഇവിടെ അതാ കളിമണ്ണുകൊണ്ട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള മനോഹരമായിട്ടുള്ള റാന്തൽ വിളക്കുകൾ പോലത്തെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇനി നമ്മൾ ഈ സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ദേ ഇവിടെ കണ്ടോ, ഇതൊക്കെ കളിമണ്ണുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വെള്ളം, എന്താ ഇതിനെ പറയുക, നല്ല രസമുണ്ട് കേട്ടോ. ആ യെസ്, ഒരു വാട്ടർഫോളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല നീല വെള്ളമാണ് കേട്ടോ ഇതിലുള്ളത്. കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ഇതാ ഇവിടെ ഉണക്കാൻ വെച്ചിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. കുറേ ഉണ്ട്. മെഷീനാന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. ഇത് കളിമണ്ണാട്ടോ. ഈ കളിമണ്ണ് ഉപയോഗിച്ചിട്ടാണ് ഇവർ ഈ മൺപാത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഇത് ബഹ്റിനിൽ മാത്രം കിട്ടുന്ന കളിമണ്ണാണേ. ഈ വർക്ക്ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ചേട്ടൻ ഇരുന്നിട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇത് കണ്ടോ, മണ്ണ് കുഴച്ചിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ നമുക്കൊരു പണ്ടത്തെ ഒരു ലുക്ക് ഉണ്ടല്ലേ, പണ്ട് കാലത്തെ അതേപോലെ തന്നെയാണ് കേട്ടോ അവരിന്നും പ്രിസർവ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എല്ലാം പഴയ കാലത്തിൻ്റെ ഒരു ഓർമ്മ തന്നെയാണ്. നമ്മൾ പതുക്കെ ഈ ഒരു വർക്ക്ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പോവാണ് കേട്ടോ. ഉള്ളിലേക്ക് കടക്കുമ്പോൾ തന്നെ നമുക്ക് ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ നമ്മളെ കാത്തിരിക്കുന്നത് കേട്ടോ. ദേ നോക്കിക്കേ, കയറി ചെല്ലുമ്പോൾ തന്നെ പണ്ട് കാലത്തെ കുറേ ഫോണുകളുടെ ഡിസ്പ്ലേ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ദേ നോക്കിക്കേ, രസമായിട്ടുണ്ടല്ലേ. അത് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ അപ്പുറത്തെ സെക്ഷനിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് മണ്ണ് കുഴച്ചിട്ടുണ്ടാക്കിയിട്ടുള്ളൊരു ബിൽഡിംഗ് ആണ് കേട്ടോ. പണ്ട് കാലത്തെ ടൈപ്പ് റൈറ്ററും അതുപോലെ തന്നെ ഫോണും ഒക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ, കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള കൂജകളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇത് കണ്ടോ, പിന്നെ പണ്ട് കാലത്തെ റാന്തൽ വിളക്കുകൾ, ഇത് മേൽക്കൂര കണ്ടോ, പനയോലയും അതുപോലെ തന്നെ മുളയും ഒക്കെ വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള റൂഫാണ് കേട്ടോ. ചുമരൊക്കെ കണ്ടോ, പക്ക കളിമണ്ണ് കൊണ്ടാണ് കേട്ടോ. പണ്ടത്തെ ജനാലയൊക്കെ കണ്ടോ, നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. പണ്ടത്തെ പായയുണ്ട് അവിടെ. പിന്നെ അതുപോലെ തന്നെ പാത്രങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ലൈറ്റ് ഉണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ലൈറ്റാണ്. പിന്നെ അവിടെ ഒരു AC വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ഇപ്പോൾ ഒരു പുതിയ കാലത്തിൻ്റേതായിട്ടുള്ളൊരു ഒന്നുള്ളത്. ഈ സെക്ഷനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ അവിടെ ഫോൺ ഇരിക്കുന്നുണ്ട്, ക്ലോക്ക് ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതാ ബഹറിൻ്റെ ഒരു ബസ് ഇരിക്കുന്നുണ്ട് പണ്ടത്തെ. ഇതാ ഇവിടെയും ഒരു റേഡിയോ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതേ കണ്ടോ ഒരു സലൈൻ മെഷീൻ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതാ പണ്ടത്തെ വലിയ പാത്രങ്ങൾ ഇരിക്കുന്നുണ്ട്. ഒരു വെട്ടുകത്തി അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ കാഴ്ചകളൊക്കെ. ഇത് മൺപാത്രങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഇതേ കാലുകൊണ്ട് ചവിട്ടിയിട്ട് തിരിക്കാൻ വേണ്ടിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു യന്ത്രങ്ങളാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നത്. ഒത്തിരി അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇത് വരുന്ന ആൾക്കാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കണം, ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടായിരിക്കണം. ആ ചേട്ടൻ എന്താ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ ഉണ്ടാക്കുന്നുണ്ട്. എന്ത് രസമായിട്ടല്ലേ ചെയ്യണത്. ദാ ഈ കാണുന്നതുണ്ടല്ലോ, ഇതാണ് കേട്ടോ സുഹൃത്തുക്കളെ മണ്ണ് കുഴയ്ക്കുന്ന യന്ത്രം. ഇതിൽ മണ്ണ് ഇട്ടതിന് ശേഷം ദാ ഈ നീണ്ടു നിൽക്കുന്ന ഈ ഒരു വടി ഉണ്ടല്ലോ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുമ്പോൾ മണ്ണ് നന്നായിട്ട് തന്നെ കുഴഞ്ഞു വരും കേട്ടോ. ഇതിലൂടെ കുഴച്ച മണ്ണുണ്ടല്ലോ, ദാ ഇവിടേക്ക് വരും. ഈ ഒരു ഓപ്പണിങ്ങിലൂടെ ഇവിടേക്ക് വരും കേട്ടോ. അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. ബിൽഡിങ് കണ്ടോ, ഇത് ശരിക്കും പണ്ട് കാലത്തെ ഒരു ബിൽഡിങ് തന്നെയാണ് കേട്ടോ. പണ്ടത്തെ അതേ ജനാലുകളും വാതിലുകളും ഒക്കെ തന്നെയാണ് ഇവിടെ ഇപ്പോഴും ഉള്ളത്. ഇവിടെ ഒരുപാട് കൂജകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പൈസ ഇട്ട് വെക്കുന്ന കൂജകളാണെന്ന് തോന്നുന്നു. ഇവിടുത്തെ പണിക്കാർ വലിയ വലിയ എന്താ സാധനത്തിന് പറയുക, അതിൽ ഇതേ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ ഉണ്ടാക്കിയ പാത്രങ്ങൾ. ഹായ് ഡിയേഴ്സ്, അപ്പോൾ ദാ ഞാൻ നിൽക്കുന്നത് ഈ ചൂളയുടെ ഫ്രണ്ടിലാണ് കേട്ടോ. ഈ ചൂളയിൽ വെച്ചിട്ടാണ് ഈ മൺപാത്രങ്ങളൊക്കെ ഉണക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് അടിപൊളി ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. അപ്പോൾ ഒത്തിരി പാത്രങ്ങൾ ദേ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഉണക്കാനായിട്ട്. വെയിലുണ്ട്, അപ്പോൾ അത്യാവശ്യം പാത്രങ്ങളൊക്കെ പുറത്ത് ഉണക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ദേ കണ്ടോ ചൂള കണ്ടോ. ദേ അങ്ങ് നോക്കിക്കേ, അവിടെ ഒരു ചേട്ടൻ നിന്നിട്ട് എന്തോ ഒന്ന് സ്പ്രേ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ മൺപാത്രങ്ങളൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ ധാരാളം പാത്രങ്ങൾ ഇതുപോലെ ഉണക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വെയിലുള്ള ഒരു സമയമാണ്. ഇനി നമുക്ക് ചൂള എങ്ങനെയാണെന്ന് കാണാം. അപ്പോൾ ഇവിടെ 3 ചൂളകളാണ് ഉള്ളത്.
മെയിനായിട്ട് ഇവർ ഗ്യാസ് വെച്ചിട്ടാണ് കേട്ടോ ഈ ചൂളയൊക്കെ പ്രവർത്തിപ്പിക്കുന്നത്. അപ്പോൾ ദേ അതിൻ്റെ ഉള്ളിലെ കാഴ്ച നോക്കിയേ, രസമായിട്ടുണ്ടല്ലേ? ഞാൻ ആദ്യമായിട്ടാട്ടോ ഇതൊക്കെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. നോക്കിക്കേ, ചൂളയിൽ ഉണക്കാൻ വെച്ച പാത്രങ്ങളൊക്കെ കണ്ടോ? കുറേ പാത്രങ്ങൾ ഉണക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു നല്ലൊരു മണ്ണെണ്ണയുടെ അങ്ങ് വലിയൊരു കൂജ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ മൺപാത്ര വില്ലേജ് ഇവിടേക്ക് എത്തുമ്പോൾ നമ്മൾ ആദ്യം തന്നെ കണ്ണിൽ വിടുന്നത് ഈ വലിയൊരു ചൂളയാണ്. എന്തോരം പാത്രങ്ങളല്ലേ അവരിങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള കുറേ പാത്രങ്ങളാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ വീണ്ടും ഫ്രണ്ടിലേക്ക് തന്നെ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ അങ്ങൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കളിമണ്ണുകൾ കൂട്ടിയിട്ടേക്കണ കാണാം കേട്ടോ. ഇത് കണ്ടോ, ഇത് മറ്റൊരു ചൂളയാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഈ പോട്ടറി ഫാക്ടറിയുടെ മൊത്തം ഒരു വ്യൂ എന്ന് പറയുന്നത്. ഈ ഷോറൂമിൻ്റെ അകത്ത് കടക്കാം കേട്ടോ. ഇവിടെ ധാരാളം മൺപാത്രങ്ങൾ ഇരിക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കാം കേട്ടോ. അപ്പോൾ ദേ ഇവിടെ നോക്കിക്കേ, കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഡെക്കറേറ്റീവ് പീസസ് ആണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. എന്തൊരു ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. ദേ അങ്ങൊരു ക്ലോക്ക് ഇരിക്കുന്നുണ്ട്, ഇവിടെ ഭംഗിയുള്ളൊരു കൂജ ഇരിക്കുന്നുണ്ട്, നല്ല നല്ല കപ്പും സോസറും ഒക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി സംഭവങ്ങളാണ്, ഒക്കെ ഹാൻഡ് മെയ്ഡാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇവിടെ കണ്ടോ, ഇത് ചെറിയ ചെറിയ പ്ലേറ്റുകളാണ്. പിന്നെ ദാ ഇത് നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. അങ്ങനെയുള്ള നിരവധി പാത്രങ്ങളുണ്ട് കേട്ടോ. എന്താ പറയുക, കണ്ണിന് കാണാൻ കുളിർമയേകുന്ന ഒത്തിരി ഭംഗിയുള്ള പാത്രങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഡെക്കറേറ്റീവ് പീസായിട്ട് നമ്മുടെ വീടുകളിലൊക്കെ വെക്കാം കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഇത് ബഹറിൻ്റെ അത്രയ്ക്കും ഒരു പരമ്പരാഗത പൈതൃക ഒരു സമ്പത്താണ് ഈ ഒരു പോട്ടറി കലാരൂപം എന്ന് പറയുന്നത്. പ്ലേറ്റുകളുടെയൊക്കെ ഒരു ഭംഗി നോക്കിയേ, എന്തൊരു ഭംഗിയല്ലേ കാണാനായിട്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇവിടെ കുഞ്ഞി പ്ലേറ്റുകളുടെ ഒരു സെക്ഷനാട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. എന്ത് രസമായിട്ടാണ് അവർ പെയിൻ്റൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓരോന്നിൻ്റെയും ഭംഗി നോക്കിക്കേ, എന്ത് നല്ല ഡിസൈനാണല്ലേ. ഈ സെക്ഷനിൽ നമുക്ക് ട്രേയും അതുപോലെ തന്നെ കപ്പും സോസറും ചായ ഒഴിച്ച് വയ്ക്കാനുള്ള കൂജകളൊക്കെ കാണാം കേട്ടോ. ഇത് നോക്കിക്കേ, നല്ല കിളിക്കുഞ്ഞിൻ്റെ ഒരു ഷേപ്പിലാണ് ഈ ഒരു പാത്രം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. സൂപ്പർ സൂപ്പർ പാത്രങ്ങളാണ്. ഇതാ ഇത് കണ്ടോ, ഇത് ഫ്രൂട്ട്സൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള, ഡൈനിങ് ടേബിളിൽ വെക്കാൻ പറ്റിയിട്ടുള്ള നല്ല നല്ല പാത്രങ്ങളാണ് കേട്ടോ ഇത്. ഇതൊക്കെ സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയാണ്. ഇതൊക്കെ കറികളൊക്കെ വിളമ്പാൻ പറ്റിയിട്ടുള്ള പാത്രങ്ങളാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതാ ഇവിടെ ചായ ഒഴിച്ച് വയ്ക്കാൻ പറ്റിയിട്ടുള്ള ഇങ്ങനത്തെ പാത്രങ്ങളാണ്. നല്ല രസമുണ്ടല്ലേ, അടിപൊളിയാണ് കേട്ടോ.
ഇതൊക്കെ എന്തോ പാത്രത്തിൻ്റെ മൂടികളാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ കപ്പൊക്കെ നോക്കി ഇത്തിരി ഭംഗിയല്ലേ കാണാനായിട്ട്, സൂപ്പറാട്ടോ, നല്ല ഡിസൈനായിട്ടുണ്ട്. പിന്നെ ഇതൊരു ഗ്ലാസ്സാണ്, സൂപ്പറാട്ടോ. പിന്നെ അവിടെ നമ്മളിങ്ങനെ താഴോട്ടേക്ക് വരികയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഇത് ഷൂ ആണ് കേട്ടോ. കുഞ്ഞ് ഷൂ ആണ്, കളിമണ്ണുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഷൂവിൻ്റെ ഒരു പെർഫെക്ഷൻ നോക്കിയാൽ നല്ല അടിപൊളി പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് വേറെ ജൂത്താണ്, ഇവിടെ രാജസ്ഥാനി സ്റ്റൈലിലുള്ള ചെരുപ്പുകളാണ് കേട്ടോ ഇത്. ഓ, എന്തോ ഒരു ഭംഗിയായിട്ടാണല്ലേ അവരുണ്ടാക്കി വെച്ചിരിക്കുന്നത്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ നോക്കിക്കേ, ഇത് കുഞ്ഞി കിണറുണ്ടാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. കവർ ചെയ്ത് വെച്ചിട്ടുണ്ട് പൊടി കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് കൂജയാണ് കേട്ടോ. സൂക്ഷിച്ച് നോക്കിയാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഒരു കൂജേനെ എന്തുമാത്രം മനോഹരമായിട്ടാണ് അവർ ചെയ്ത് വെച്ചിരിക്കുന്നത് അല്ലേ, എന്തൊരു ഭംഗിയാണ്. അപ്പോൾ ഇതാ കണ്ടോ, തുറക്കാനുള്ള ഓപ്പണിംഗ് ആണിത്. രണ്ട് ഗ്ലാസും ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്ത് രസമല്ലേ കാണാനായിട്ട്. എന്തോരം കളക്ഷനാല്ലേ, നല്ല രസമുണ്ട് കേട്ടോ. ലോകത്തിൻ്റെ നാനാ ഭാഗങ്ങളിലേക്കും ഇവരിത് കയറ്റി അയക്കുന്നാ തോന്നണേ കേട്ടോ. ഇതിന് ഹാൻഡ് മെയ്ഡ് ആയതുകൊണ്ട് തന്നെ ഒത്തിരി ആൾക്കാരുണ്ടായിരിക്കും ഇത് മേടിക്കാനായിട്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മുഴുവനായും കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thanks for watching.